ഉത്തർപ്രദേശിൽ വലിയ വിജയപ്രതീക്ഷകളുമായി തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങവേ ബിജെപിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഉത്തർപ്രദേശിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വോട്ട് ചോദിക്കാനെത്തുന്ന ബിജെപി സ്ഥാനാർത്ഥികളെ വോട്ടർമാർ ആട്ടിപ്പായിക്കുന്ന സംഭവങ്ങൾ ഉത്തർപ്രദേശിൽ ആവർത്തിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് BJP MLA ആയ വിക്രം സിംഗ് സൈനിയെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നാട്ടുകാർ ഓടിച്ചു വിട്ടിരുന്നു. അദ്ദേഹം വിജയിച്ചു കയറിയ മണ്ഡലത്തിൽ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് മണ്ഡലത്തിൽ വോട്ട് ചോദിക്കാൻ പോയ വിക്രം സിംഗ് സൈനിയെ നാട്ടുകാർ ആട്ടിപ്പായിച്ചത്. ഇതിന്റെ വീഡിയോയും അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ആ സംഭവം നടന്ന ദിവസങ്ങൾ പിന്നീട് മുമ്പേ സമാനമായ മറ്റൊരു സംഭവം കൂടി ആവർത്തിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിൽ. ഇത്തവണ സിവൽ ഗസ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ മനീന്ദർ പാൽ സിംഗിനാണ് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. മനീന്ദർ പാൽ സിംഗിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വാഹനത്തിന് നേരെയാണ് കല്ലേറുണ്ടായിരിക്കുന്നത്. മീററ്റ് ജില്ലയിലെ ചൂർ ഗ്രാമത്തിൽ പ്രചരണം നടത്തവെയാണ് BJP സ്ഥാനാർത്ഥിയുടെ പ്രചരണ വാഹനത്തിന് നേരെ കല്ലേറുണ്ടായത്. ആക്രമണത്തിൽ സ്ഥാനാർത്ഥിയുടെ കാറിന്റെ ജനൽ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. ജാട്ടുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് പ്രചാരണത്തിനെത്തിയതായിരുന്നു ഈ സ്ഥാനാർത്ഥി. കല്ലേറിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതേ സ്ഥാനാർത്ഥിക്കെതിരെ കുറച്ചു ദിവസം മുമ്പ് ഇതേ ജില്ലയിൽ സമാനമായ ആക്രമണവും നടന്നിരുന്നു. കോപാകുലരായ ഗ്രാമീണർ BJP വിരുദ്ധ മുദ്രാവാക്യവുമായി എത്തി ഇതേ സ്ഥാനാർത്ഥിയെ ആട്ടി ഓടിക്കുകയായിരുന്നു അന്ന് ചെയ്തത്. അതേസമയം രാഷ്ട്രീയ ലോക്ദളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് BJP ആരോപിക്കുന്നത്. എന്നാൽ സഹതാപ തരംഗത്തിലൂടെ വോട്ട് തട്ടിയെടുക്കാനുള്ള BJPയുടെ നാടകം മാത്രമാണ് ഇത് എന്നാണ് രാഷ്ട്രീയ ലോക്ദളിന്റെ മറുപടി. അതേസമയം BJPയിൽ ചേരുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയായിരുന്ന മനീന്ദർ പാൽ സിംഗ് നേരത്തെ SP-യിലും BSP-യിലും പ്രവർത്തിച്ച ആളായിരുന്നു. അതിനാൽ തന്നെ ഇയാൾക്ക് ഈ സീറ്റ് നൽകിയതിന് ഇയാൾക്കെതിരെ BJPയിലും ഒരു വിഭാഗം പ്രതിഷേധമുയർത്തിയിരുന്നു. സീറ്റ് തിരിച്ചെടുക്കണമെന്നാണ് BJPയിലെ ഒരു വിഭാഗം അണികളുടെ ആവശ്യം. BJP sitting MLA ആയ ജിതേന്ദ്ര പാൽ സിംഗിന് സീറ്റ് നിഷേധിച്ച ശേഷമാണ് മനീന്ദർ പാൽ സിംഗിന് ഇതേ സീറ്റിൽ BJP സ്ഥാനാർത്ഥിത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ ഒരു വിഭാഗം BJP പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധമുയർത്തുന്ന BJPയിലെ ഒരു വിഭാഗം നേതാക്കളാണോ ഈ കല്ലേറിന് പിറകിലെന്നും സംശയിക്കേണ്ടതുണ്ട്. അതേപോലെ രാഷ്ട്രീയ ലോക്ദൾ പറഞ്ഞതുപോലെ BJP ഇതൊരു നാടകം കളിച്ചുകൊണ്ട് സഹതാപ തരംഗത്തിലൂടെ വോട്ട് നേടാനുള്ള BJPയുടെ രാഷ്ട്രീയ തന്ത്രമാണ് എന്നുള്ള ഒരു ആരോപണവും ഈ സംഭവത്തോടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായാലും ഉത്തർപ്രദേശിൽ വോട്ട് ചോദിക്കാൻ പോകുന്ന BJP സ്ഥാനാർത്ഥികൾക്കൊക്കെ നാട്ടുകാരിൽ നിന്നും വലിയ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് മനീന്ദർ പാൽ സിംഗിന്റെ തെരഞ്ഞെടുപ്പ് വാഹന വ്യൂഹത്തിനെതിരെ ഉണ്ടായ കല്ലേറ്. News desk, public Kerala.